വീണ്ടും അധികാരത്തിൽ എത്തുമെന്ന് ഉറപ്പാണെങ്കിലും ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം പാലിക്കാനായി മോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA നടപ്പിലാക്കി. ഇതോടെ പ്രതിപക്ഷ പാർട്ടികൾ കാറ്റുപോയ അവസ്ഥയായി. നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെയും വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് രാജ്യമെമ്പാടുമുണ്ടായത്. അതിനെയൊക്കെ മറികടന്നാണ് നടപടിയെടുത്തത്. ഇതോടെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുൻപ് ഭാരതത്തിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ബുദ്ധ, ക്രൈസ്തവ മതങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം അനുവദിക്കും മുൻപ് 11 കൊല്ലം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്. പുതിയ ഭേദഗതി അനുസരിച്ച് പൗരത്വം ലഭിക്കാൻ 6 കൊല്ലം മതി. 1955-ലെ പൗരത്വ ഭേദഗതി നിയമമാണ് ഇതിനായി ഭേദഗതി ചെയ്തത്. ഭേദഗതി നിയമം കേരളം നടപ്പാക്കില്ലെന്ന ആന മണ്ടത്തരവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിട്ടുണ്ട്. മുസ്ലിം മതന്യൂനപക്ഷങ്ങളെ പറ്റിക്കാനും അവരുടെ വോട്ട് നേടിയെടുക്കാനുമുള്ള നീക്കം മാത്രമാണ്. പൗരത്വം യൂണിയൻ ലിസ്റ്റിൽപ്പെടുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാരാണ് പൗരത്വം അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് യാതൊരു പങ്കുമില്ല. ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കി സമയവും പണവും പാഴാക്കാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. പിണറായി വിജയന്റെ പ്രസ്താവന കേട്ടാൽ തോന്നും സെക്രട്ടേറിയറ്റിൽ നിന്നാണ് പൗരത്വം നൽകുന്നത് എന്ന്. അയൽ സംസ്ഥാനത്തിൽ നിന്ന് തീവ്ര സ്വഭാവമുള്ള സംഘടനയിൽപ്പെട്ടവർ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുകയും തീവ്രവാദം ഉൾപ്പെടെയുള്ള സുരക്ഷാ ഭീഷണി വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നവരെ ഭേദഗതി നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയത്. രാജ്യത്ത് അനധികൃതമായി കുടിയേറുകയും ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാവുകയും ചെയ്യുന്ന നിരവധി പേരാണ് അതിർത്തി സംസ്ഥാനങ്ങളിൽ ഉള്ളത്. വിസ, പാസ്പോർട്ട് എന്നിവയില്ലാതെ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തി താമസിക്കുന്നവരെ നിലവിലുണ്ടായിരുന്ന നിയമം അനുസരിച്ച് അനധികൃത കുടിയേറ്റക്കാരാണ് പരിഗണിക്കുന്നത്. 1946-ലെ വിദേശ നിയമം, 1920-ലെ പാസ്പോർട്ട് എൻട്രി നിയമം എന്നിവയെ അനുസരിച്ച് അനധികൃത കുടിയേറ്റം ശിക്ഷാർഹമാണ്. എന്നാൽ 2015-16 വർഷങ്ങളിൽ അനധികൃത കുടിയേറ്റക്കാരെ കേന്ദ്ര സർക്കാർ പ്രത്യേക വിജ്ഞാപനത്തിലൂടെ ശിക്ഷകളിൽ നിന്ന് ഒഴിവാക്കി രാജ്യത്ത് തുടരാൻ അനുവദിച്ചു. അവർക്ക് പൗരത്വ അവകാശം നൽകാനുള്ളതാണ് ഭേദഗതി നിയമം. ഈ നിയമം ലംഘിക്കുന്ന വിദേശികളായ ഇന്ത്യൻ പൗരന്മാരുടെ OCI registration റദ്ദാക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അസം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നിവിടങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങൾക്ക് നിയമം ബാധകമില്ല. അരുണാചൽ, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ പ്രവേശിക്കാൻ പെർമിറ്റ് ആവശ്യമായ പ്രദേശങ്ങളിലും നിയമത്തിന്റെ പരിധിയിൽ വരില്ല. നിയമം പ്രാബല്യത്തിൽ ആകുന്നതോടെ വിദേശികൾക്ക് സംസ്ഥാന സർക്കാരുകളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ പൗരത്വം നൽകുകയുള്ളൂവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്.